പല ആളുകളും നാൽപ്പത് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള കാലഘട്ടത്തിനിടയിൽ ഇപ്പോൾ ഫേസ് ചെയ്യുന്ന ഒരു വലിയ പ്രശ്നമാണ് midlife crisis. ഈ midlife crisis എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്ത പാസ്റ്റ് ഡിസിഷൻസ് ഒന്നും ശരിയായില്ലേ, ഞാൻ എത്തേണ്ട സ്ഥലത്ത് എത്തിയില്ലേ, ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യുക എൻ്റെ ലൈഫ് വെച്ച് എന്ന് വിചാരിച്ച് ആകെ കൺഫ്യൂഷൻ ആവുന്ന ഒരവസ്ഥയാണ്, ആകെ ബ്ലാങ്കായി പോകുന്നൊരവസ്ഥ. ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഇത്രയൊക്കെ ആയില്ലേ, ഇനിയിപ്പോൾ എനിക്ക് മാറാൻ സാധിക്കുമോ? പലപ്പോഴും നമ്മൾ മറ്റുള്ള ആൾക്കാരൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇത് കൂടി വരും. നമ്മുടെ അത്രയൊന്നും ഇല്ല എന്നൊക്കെ വിചാരിച്ചിരുന്ന ചില ആളുകളൊക്കെ ലൈഫിൽ സക്സസ്ഫുൾ ആയി എന്നുള്ളൊരു തോന്നൽ നമുക്കുണ്ടാകുമ്പോൾ നമുക്ക് ഈ midlife crisis വീണ്ടും ആളി കത്താനും തുടങ്ങും. പലപ്പോഴും ഇത് ഈ ക്ലാരിറ്റി ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നമാണ്. അതായത് നമ്മുടെ ലൈഫിൽ എന്താണ് പേർപ്പസ് എന്നുള്ളത് പലപ്പോഴും ഡിഫൈൻഡ് അല്ല. ചെറുപ്പം തൊട്ടേ നമുക്ക് ഡിഫൈൻഡ് അല്ല മിക്ക ആളുകൾക്കും. ചില ആൾക്കാർക്കൊക്കെ ഓട്ടോമാറ്റിക്കലി അങ്ങനെയാവും, ചില ആൾക്കാർ എത്തുന്നിടത്ത് എത്തട്ടെ എന്ന് വിചാരിച്ച് കൂളായി പോകുന്നവരുണ്ട്. പക്ഷേ കുറച്ച് ആംബീഷ്യസ് ആയിട്ടുള്ള ആൾക്കാർക്കാണ് ഈ midlife crisis കൂടുതലുണ്ടാവുക. അയ്യോ, എനിക്ക് പ്രായമായി തുടങ്ങിയല്ലോ, ഞാനിനിയിപ്പോൾ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ വളരെ ആരോഗ്യത്തോടെ ഉണ്ടാവുള്ളൂ, ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യും? ഇതൊരു വലിയ പ്രശ്നമാണ്. ഒന്ന്, ലൈഫിനെ വളരെ കൂളായിട്ടും ഈസി ആയിട്ടും എടുക്കാൻ പഠിക്കുക. കാരണം ആരെയും നമുക്കൊന്നും പ്രൂവ് ചെയ്യാനൊന്നുമില്ല. ഇവിടെ നമ്മൾ എന്തൊക്കെ കെട്ടി പൊന്തിച്ചാലും ആക്ച്വലി പോവേണ്ട സമയത്ത് നമുക്ക് പോവുക തന്നെ വേണം. പക്ഷേ അവിടെ സംഭവം എന്താ വെച്ചാൽ നമുക്ക് എന്തിനാണ് ഈ ലൈഫ് ഉപയോഗിക്കേണ്ടത്? ഹാപ്പിനെസ്സിനാണ്. നമ്മുടെയും ചുറ്റുമുള്ള ആൾക്കാരുടെയും ഹാപ്പിനെസ്സിനാണ് എന്നുള്ള ധാരണ ഉണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ചെയ്യുന്ന കാര്യം കിടിലമായിട്ട് അങ്ങ് ചെയ്തുകൊണ്ടിരിക്കുക, ഓട്ടോമാറ്റിക്കലി ഹാപ്പിനെസ് വരും. ആ പേർപ്പസ് ഒന്ന് റീഡിഫൈൻ ചെയ്യുക, നിങ്ങളെ തന്നെ ഒന്ന് റീ ഇൻവെൻറ്റ് ചെയ്യാനായിട്ട് കുറച്ച് സമയം ചെലവഴിക്കുക. midlife crisis ഒക്കെ നമുക്ക് മാറ്റാവുന്നതേ ഉള്ളൂ.